വിശുദ്ധ ഖുർആൻ വിവരണം അധ്യായം 27, 70 മുതൽ 75 വരെയുള്ള സൂക്തങ്ങൾ. താങ്കൾ അവരുടെ പേരിൽ ദുഃഖിക്കുകയോ വിഷമിക്കുകയോ വേണ്ടതില്ല. അവരുടെ കുതന്ത്രങ്ങളിൽ പ്രയാസപ്പെടേണ്ടതില്ല. അവർ ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ സത്യമാണ് പറയുന്നതെങ്കിൽ എപ്പോഴാണ് ആ വാഗ്ദത്ത ദിനം സംഭവിക്കുന്നതെന്ന്. അവരോട് പറയുക, നിങ്ങൾ ധൃതിപ്പെടുന്ന ആ കാര്യങ്ങളിൽ ചിലതൊക്കെ നിങ്ങളുടെ തൊട്ട് പിന്നിൽ തന്നെ സംഭവിക്കാം. തീർച്ചയായും നിന്റെ രക്ഷിതാവ് ജനങ്ങളോട് വളരെ അനുഗ്രഹമുടയവനാണ്. പക്ഷെ അവരിലധികവും അവനോട് നന്ദിയുള്ളവരാകുന്നില്ല. അവരുടെ മനസ്സുകളിൽ ഒളിപ്പിക്കുന്നതും പരസ്യമായി ചെയ്യുന്നതുമൊക്കെ നിന്റെ നാഥൻ നന്നായി അറിയുന്നുണ്ട്. ആകാശഭൂമിയോടുള്ള ഏതൊരു രഹസ്യവും അവൻ്റെ ഗ്രന്ഥത്തിൽ സുവ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് തന്നെയാണ്, രേഖപ്പെടുത്തപ്പെടാതിരിക്കുന്നില്ല. ഇവിടെ ഉദ്ധരിച്ച ആദ്യത്തെ സൂക്തത്തിൽ ജനങ്ങളുടെ അധാർമിക പ്രവണതകളിലും അവരുടെ പരലോക ജീവിത നിഷേധത്തിലും പ്രവാചകനോ പ്രബോധകനോ ഒരിക്കലും ദുഃഖിക്കേണ്ടതില്ല. നിരീശ്വരവാദികളും ദൈവധിക്കാരികളും അധർമ്മികളും എപ്പോഴും വെല്ലുവിളിക്കാറുണ്ടല്ലോ, നിങ്ങൾ പറയുന്ന ദൈവിക ശിക്ഷയും പരലോകവുമൊക്കെ ഒന്ന് കൺമുന്നിൽ കാണിച്ചു കൊടുക്കാൻ. അതിൻ്റെ മറുപടി എന്നോണം പറയുകയാണ്, നിങ്ങളതിനു വേണ്ടി ധൃതിപ്പെടേണ്ടതില്ല. അതൊക്കെ അതിനായി നിശ്ചയിക്കപ്പെട്ട സമയത്ത് തന്നെ സംഭവിക്കും. പ്രവാചകൻ നബി തിരുമേനിയുടെ കാലത്ത് തന്നെ ശത്രുക്കൾ ബദറിലും അതുപോലെ ഖന്ദക്കിലുമൊക്കെ അനുഭവിച്ച ദൈവിക ശിക്ഷകൾ ഒരു പാഠമാണ്. അപ്പോൾ അതുപോലുള്ള ദൈവിക ശിക്ഷകൾ ലോകാവസാനം വരെ തുടരുകയും ചെയ്യും. ദൈവത്തിന് ധിക്കാരികളെയും അക്രമികളെയും ഒറ്റയടിക്ക് ഉന്മൂലനം ചെയ്യാൻ കഴിയാത്തതുകൊണ്ടല്ല, മറിച്ച് അവരെ സംസ്കരിച്ച് നന്നാക്കിയെടുക്കുവാനാണ് ദൈവം ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് പ്രവാചകന്മാരെ നിയോഗിച്ചതും അവരോടൊപ്പം വേദഗ്രന്ഥങ്ങളെ ഒക്കെ അവതരിപ്പിച്ചത്. അപ്പോൾ അത് മനുഷ്യരോടുള്ള ദൈവത്തിൻ്റെ അപാരമായ കാരുണ്യത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും ഭാഗമാണ്. ദൈവം അവതരിപ്പിച്ച സത്യമതത്തെ പരാജയപ്പെടുത്തുവാനായി ശത്രുക്കൾ നടത്തുന്ന കുതന്ത്രങ്ങളും ശത്രുതാപരമായ നീക്കങ്ങളും ദൈവം സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഏതൊരു സംഗതിയും അവൻ അപ്പപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവനറിയാത്തൊരു രഹസ്യവുമില്ല. അവരെത്രത്തോളം അത്തരം അക്രമ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് അവൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.